ശബരിമലയിൽ ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് dolly എത്തിക്കുന്നതിന് സംവിധാനം വേണമെന്ന് ഹൈക്കോടതി. പോലീസും ദേവസ്വം ബോർഡും ഇക്കാര്യം ഉറപ്പാക്കണം. ശാരീരിക അവശതയുള്ളവരുടെ വാഹനങ്ങൾ നിലയ്ക്കൽ പിന്നിടുമ്പോൾ പമ്പയിലേക്ക് പോലീസ് വിവരങ്ങൾ കൈമാറണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, ശരിക്കും ജനം ഇമ്പാക്റ്റ് അല്ലേ?
നേരത്തെ ഈ തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ദിവ്യാംഗൻ പാലോട് സ്വദേശിയായ സജീവന്റെ ആ ഒരു അവസ്ഥ, അതായത് dolly നിഷേധിച്ച ആ സംഭവം Janam TV വാർത്ത പുറത്തുവിട്ടത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വിശദീകരണം തേടുകയും അതോടൊപ്പം തന്നെ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്തുടർച്ചയായിട്ടാണ് വീണ്ടും ഇക്കാര്യത്തിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് dolly എത്തിക്കുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു സംവിധാനം പോലീസും അതോടൊപ്പം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒരുക്കണമെന്നാണ് ദേവസ്വം ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇക്കാര്യം പോലീസും ദേവസ്വം ബോർഡും ഉറപ്പാക്കണം. ശാരീരിക അവശതയുള്ളവരുടെ വാഹനങ്ങൾ നിലയ്ക്കൽ പിന്നിടുന്ന സമയത്ത് പമ്പയിലേക്ക് പോലീസ് വിവരങ്ങൾ കൈമാറണം. ആ വിവരങ്ങൾ ലഭിച്ചാൽ ഉടൻ തന്നെ ഈ dolly സർവീസ് അവർ ആ ഭക്തൻ എത്തുന്ന ആ സമയത്ത് അവിടെ ലഭ്യമാക്കുകയും വേണം. സാധാരണഗതിയിൽ നമുക്കറിയാം, വിളിക്കുന്ന ഉടനെ ചിലപ്പോൾ ഒരുപക്ഷെ dolly സർവീസ് എത്തിക്കാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഈ നിലയ്ക്കൽ പിന്നിടുന്ന സമയത്ത് പോലീസിന്റെ ആ പോലീസ് ആ ഇൻഫർമേഷൻ, ആ വിവരങ്ങൾ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പമ്പയിലെ പോലീസിലെ കൈമാറണം. തുടർന്ന് ആ dolly സർവീസ് ആ ഭക്തൻ എത്തുന്ന സമയത്ത് അവിടെ എത്തിക്കാനും സാധിക്കും. എന്തായാലും നിലവിൽ എല്ലാ ക്രമീകരണങ്ങളും ഈ ശാരീരികമായിട്ട് അവശത അനുഭവിക്കുന്നവർക്ക് മല കയറാനായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും dolly സർവീസ് ഉൾപ്പെടെ ഒരുക്കണമെന്നാണ് ദേവസ്വം ബോർഡിന് അതോടൊപ്പം തന്നെ പോലീസിനും ഹൈക്കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇക്കാര്യം കൃത്യമായിട്ട് ഉറപ്പാക്കണം. സ്വാഭാവികമായിട്ട് ഹൈക്കോടതി ഇത് വിലയിരുത്തുകയും ചെയ്യും. ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും ഭക്തന് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുകയാണെങ്കിൽ വീണ്ടും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകും. എന്തായാലും നിലവിൽ ജനം വാർത്തയെ തുടർന്നാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടതും തുടർന്ന് ഒരു ഇടക്കാല ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളതും.
ശരി, ശബരിമലയിൽ ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഭിന്നശേഷിക്കാർക്ക് dolly എത്തിക്കുന്നതിന് സംവിധാനം വേണമെന്ന് ഹൈക്കോടതി. പോലീസും ദേവസ്വം ബോർഡും ഇക്കാര്യം ഉറപ്പാക്കണം. ശാരീരിക അവശതയുള്ളവരുടെ വാഹനങ്ങൾ നിലയ്ക്കൽ പിന്നിടുമ്പോൾ പമ്പയിലേക്ക് ഇക്കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ കൈമാറണം, dolly സൗകര്യം ഒരുക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.